ഈ കളർ ഡ്രസ്സും. ഹായ്. ആ, ഇവിടെ നല്ല റീൽസ് എടുക്കാൻ പറ്റും. ചക്ക വീണു, ചക്ക വീണു. പിന്നെ നീ അവിടെ ആ മൂലയ്ക്കുന്ന്. Yes, come on Ansha. Yes.
അവരെങ്ങനെ അവിടെ ചാടി?
അല്ല,
ആ, ഒന്നൂടെ വരണം കേട്ടോ.
വേണ്ട, അത് വേണ്ട.
നിനക്കൊന്നുമില്ലടാ,
ഒന്നുമില്ലടാ മോനെ, കേറി വാടാ മക്കളെ.
നിനക്കൊന്നുമില്ലടാ. അടിച്ചു കയറി വാ, അടിച്ച് സുധ ചേച്ചി അടിച്ചു കയറി വാ.
അഞ്ഞൂറായി അഞ്ഞൂറായി. നീ മധുപകരൂ മലർച്ചൊരിയൂ അനുരാഗ.
ഇല്ല, ചെയ്യാനും കുഞ്ഞെ അടിച്ചു കയറി വാ.
ഞങ്ങളെ എടുക്കുന്നുണ്ടോ?
അറുപത്തിരണ്ട് വയസ്സുള്ള സാവിത്രി ചേച്ചി. ശൈലജ ചേച്ചിക്ക് എത്ര വയസ്സ്?
അറുപത്തിയാറ്.
അറുപത്തിയാറ് വയസ്സുള്ള ശൈലജ ചേച്ചി കുരിശുമല ട്രക്കിംഗ്. ഇത്ര വലിയ ട്രക്കിംഗ് ലൈഫിൽ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്?
കുണുക്കുമല പോയിരുന്നു. കുണുക്കുമല.
കുണുക്കു കൊളുക്കുമല, അത് ജീപ്പില് ജീപ്പിൽ പോയി.
ആ, കുണുക്കുമല.
അതെ, അത് ജീപ്പിൽ. ഇത് നമ്മൾ നടന്നു വന്നേ. കുരിശുമല ട്രക്കിങ്. ഞങ്ങളെ ലേഡീസ് എല്ലാം അറുപത് വയസ്സിനോട് അടുപ്പിച്ചിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ അറുപത് കഴിഞ്ഞവരാണ്. ഇതാ ലൈലത്തെയൊക്കെ പുല്ല് പോലെയാണ് കുരിശുമല ട്രക്ക് ചെയ്ത് വരുന്നത്. നല്ല രസമുണ്ട്. റെഡ് ഷാളും പച്ച പാൻറ്റൊക്കെ ഇട്ടിട്ട് വരുന്നതാണ്.
കണ്ടു എത്തിയില്ലേ ഇവിടം വരെ?
അതെ അതെ. ഇനി ഇറങ്ങുന്നത് നോക്കിയാൽ മതിയല്ലോ.
ഇനി അങ്ങോട്ട് പോയിട്ട്
കഴിഞ്ഞു കഴിഞ്ഞു കഴി ഇത്രയും മതി, ഇത്രയും മതി, മതി, ഇത്രയും മതി. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്.
അതെ അതെ അല്ലേ? അപ്പൊ ചെയ്തില്ലെങ്കിൽ എന്തായി?
അതെ അതെ, വന്നില്ലെങ്കിൽ മനസ്സിനൊരു പ്രയാസമായിരുന്നു. പക്ഷെ വന്നപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ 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 അതെ. എങ്ങനെയുണ്ട്?
നമുക്ക് വേഗം ഇറങ്ങാം.
ഇറങ്ങാം, മഴ വരുന്ന മുന്നേ വേഗം ഇറങ്ങാം. എങ്ങനെയുണ്ട്?
ഓക്കെ ഓക്കെ, നല്ല എക്സ്പീരിയൻസ് തന്നെ.
ഇനി വിടാതെ ഇത് ഇറങ്ങും കൂടി ചെയ്താൽ കഴിഞ്ഞു.
അതാണ് ഔട്ട്സ്റ്റാൻഡിങ്. ആ വന്നവരൊക്കെ ഹായ്.
അല്ലേ? ഓ, എങ്ങനെയുണ്ട്?
സുധർമ്മ, സുധാമണി, സുധാമണി.
കൊള്ളാം. സുധർമ്മ അല്ല, സുധാമണി.
ഇതാ നമ്മുടെ മൊത്തം PARAVA സീനിയർ ടീം. PARAVA തുടങ്ങിയത് മുതലുള്ള ടീമാണ്. പറവയിലെ സീനിയർ മോസ്റ്റ് ഗേൾസ് ആണിത്. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇത് പറന്നു പോയി കഴിഞ്ഞാൽ ഞാൻ പിടിച്ചു തരൂലേ?
അടിപൊളി.
അവിടെ വരുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങാം. ഇനി ഇവരുടെ എൻ്റെ കൂടെ ഒരു വീഡിയോ എടുത്തോ.
വീടല്ല.
നമ്മള് കുരിശുമല ട്രക്ക് ചെയ്തിട്ട് പറവയുടെ ഫസ്റ്റത്തെ കക്കാടംപൊയിൽ ട്രിപ്പാണിത്. PARAVA ടീമായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കുരിശുമല ട്രക്ക് ചെയ്തിരുന്നു വൈകുന്നേരം. നല്ല കാറ്റാണ് ഇവിടെ. നമ്മുടെ ടീം മൊത്തം ഇവിടെ ഉണ്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളി അടിപൊളി.
നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്.
ശ്വാസമില്ല, ശ്വാസമില്ല, അടിപൊളി.
നാളെ രാവിലെ കയറണേ, അഞ്ചു മണിക്ക് കേട്ടോ, രാവിലെ.
ആ കാണാ. ഇതിനെ ഈ ഒച്ചിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഈ ഒച്ചിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ഒച്ചിനെ കാണുന്നത്, കഴിക്കുന്നതെന്നല്ല കാണുന്നത്. I love you ഒച്ച്. ഇതൊരു ഇതെടുത്ത്.